ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വീട്ടിലിരുന്ന് തയ്ക്കുന്ന, പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ നോക്കി തയ്ക്കാൻ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഫേസ് ചെയ്യുന്ന നൂറിൽ ഒരു പ്രശ്നം, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് ഓർത്തു. അപ്പോൾ നിങ്ങളൊന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കേൾക്കാൻ പാകത്തിനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്തൊന്ന് കേൾക്കാം. അപ്പോൾ ഞാൻ വലിച്ചു കിട്ടാതെ കാര്യം പറയാം. ഏകദേശം ഒന്നര മാസം മുന്നേ ഒരു കസ്റ്റമർ ഇവിടെ തയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആളുടെ രണ്ട് കയ്യിലും വലിയ രണ്ട് കവറുകളുണ്ട്, അതിലെല്ലാം തുണിയുമുണ്ട്. ആൾ വീട്ടിൽ കയറി വന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. ഞങ്ങൾ അതായത് ആൾ വരുന്നത് ആളുടെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് തയ്ക്കാൻ വന്നിരിക്കുന്നത്. ആളുടെ ഫ്രണ്ട് എൻ്റെ ഇവിടെ തയ്ക്കാൻ വ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. ആളെന്നിട്ട് എനിക്ക് ഈ ഓരോരോ മെറ്റീരിയലായിട്ട് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യണം, കഴുത്തിങ്ങനെ വെക്കണം, കൈ ഇങ്ങനെ വെക്കണം, ആളുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം പറയുന്നുണ്ട്. ഞാനതെല്ലാം ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആളുടെ മെഷർമെൻറ്റ്സ് ഞാനൊരു ബുക്കിൽ എഴുതി വെച്ചു. എന്നിട്ട് ആൾ എന്നത്തേന് വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചെല്ലാം ഫിക്സ് ചെയ്തു എല്ലാം ഫിക്സ് ചെയ്തു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പറൊക്കെ മാറി ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആ സമയത്ത് എൻ്റെ രണ്ട് മക്കളും ഉറങ്ങുമായിരുന്നു കേട്ടോ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കാൻ പറ്റി. അപ്പോൾ ആളെന്നെ ഓട് ചോദിച്ചു, അത് എനിക്ക് ഇത്ര മണിക്കാണ് ബസ്, ഇപ്പോൾ സമയം ഇത്രയേ ആയിട്ടുള്ളൂ, ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരുന്ന സമയത്ത് ആൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആൾ ആളുടെ വീട്ടിലെ കാര്യങ്ങൾ, അതായത് ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നോടും ഇതൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനും ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, കൊച്ചെവിടെയാണ് ഫാഷൻ ഡിസൈനിങ് പഠിച്ചത്? ഞാൻ പറഞ്ഞു, ഞാൻ ഫാഷൻ ഡിസൈനിങ് അങ്ങനെ പഠിച്ചിട്ടില്ല. ഓ, ഡിപ്ലോമ ആയിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ രണ്ടും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണ് പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഡിഗ്രി ബി സി ആണ് എടുത്തത്, ഡിപ്ലോമ നെറ്റ്വർക്ക് ഇൻ എഞ്ചിനീയറിംഗ് എന്നുള്ളതാണ് എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പിന്നെ എന്ത് പറ്റി, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയൊന്നും ചെയ്യാഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്, മൂന്നോളം സ്ഥാപനങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, അതിലൊന്നും എനിക്കൊരു സന്തോഷമില്ലായിരുന്നു. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, എന്തോ ചെയ്ത പോലെ ഹെഡേക്കായിട്ട് ഞാൻ തിരികെ വരും, വീണ്ടും ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, ഇങ്ങനൊരു ഒരു റുട്ടീൻ. അപ്പം എനിക്ക് എൻ്റേതായ ഒരു സന്തോഷം കിട്ടുന്നില്ല. ജോലിക്ക് പോകുന്നുണ്ട്, മാസാവസാനം ആകുമ്പോൾ ശമ്പളം കിട്ടുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഒരു സന്തോഷം വേണ്ടേ? ശമ്പളം കിട്ടുമ്പോഴാണേലും നമ്മൾ ഓക്കെ, നമ്മൾ കഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമുക്ക് ആ അതിലൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ? ഇതെനിക്ക് അങ്ങനൊരു ഒരു സന്തോഷം കിട്ടുന്നില്ല.
അതിലും രസം എന്താണെന്ന് വെച്ചാൽ ഈ പോകുന്നിടത്തെല്ലാം ഞാൻ തയ്ക്കാനായിട്ട് ഓർഡർ പിടിക്കും. ഓർഡർ പിടിച്ചിട്ട് ജോലി കഴിഞ്ഞ് ഓടി വരും ഇത് തയ്ക്കാൻ വേണ്ടി. ആകെ അതാണ് എൻ്റെ സന്തോഷം. എന്നിട്ട് ഞാൻ അത് ചെയ്ത് അവർക്കൊക്കെ തിരികെ കൊണ്ട് കൊടുക്കും. അവരെന്നിട്ട് പോകെ പോകെ എന്നോട് പറയാൻ തുടങ്ങി, സൂര്യ സൂര്യക്ക് ഇത് ചെയ്തൂടെ, ഇതിനെ ഇതിനെ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാനും ഓർത്തു ശരിയാണ്, എനിക്കത് കുറച്ചുകൂടെ എനിക്കിഷ്ടമുള്ള കാര്യമാണത്, കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുക എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്. പക്ഷെ എൻ്റെ സാഹചര്യങ്ങൾ ആ സമയത്ത് ഒത്തു വന്നില്ല. പിന്നെ സാഹചര്യങ്ങൾ ഒത്തു വന്ന സാഹചര്യത്തിൽ ഞാൻ ഇതൊരു പ്രൊഫഷനായിട്ട് തന്നെ എടുക്കാമെന്നോർത്തിട്ട് ഞാനതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതായത് മിഷ്യൻ മേടിക്കുക, പത്ത് മുപ്പതിനായിരം രൂപയുടെ മിഷ്യൻ മേടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്ത് എനിക്ക് ചിന്തിക്കാൻ ചിന്തിക്കാവുന്നതിലപ്പുറം ഒരു ഒരു കാര്യമായിരുന്നു അത്. പിന്നെ അങ്ങനെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി. അതിന് ശേഷം പൊട്ടും പൊടിയും പോലെ എല്ലാമൊക്കെ ഞാൻ മേടിക്കാൻ തുടങ്ങി ഇതിലേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞാനിങ്ങനെ കഥകളൊക്കെ ആളോട് പറഞ്ഞു കൊടുത്തു. ആളിങ്ങനെ എല്ലാം കേട്ടിരുന്നു. കേട്ടിരുന്നിട്ട് അപ്പോൾ എവിടെയാണ് തയ്ക്കാൻ പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ ഒരിടത്തും പോയിട്ടില്ല, ആരുടെ അടുത്തും പോയിട്ടില്ല, ഞാൻ Youtube നോക്കിയാണ് തയ്ക്കാൻ പഠിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ മുഖം അങ്ങ് അത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു പ്രസാദം മുഖത്തു നിന്നങ്ങ് പോയി, ഒരുമാതിരി ഇരുണ്ട് പോയി. അപ്പം ഞാനോർത്തു എന്ത് പറ്റി ഈശ്വരാ, Youtube നോക്കിയോ? അമ്മ അതെ. ആരുടെ അടുത്തും പോയില്ലേ? ഇല്ല. അപ്പോൾ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്, ഇതിനെ ഇതെങ്ങനെയാണ് വെട്ടുന്നതും എടുക്കുന്നതൊക്കെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാ എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നവർ നല്ല വൃത്തിക്ക് പറഞ്ഞു തരുന്നവരുണ്ട്, അപ്പോൾ അവരുടെ വീഡിയോസൊക്കെ കണ്ട് ആണ് ഞാനിത് തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ആകെ കൺഫ്യൂഷനിൽ നിൽക്കുന്ന പോലെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്തു, ഫോൺ എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ ആ കോമൺ ഫ്രണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആളിനെ വിളിച്ചു. വിളിച്ചിട്ട് എന്താണ് സംസാരിച്ചതെന്നറിയില്ല, വെളിയിൽ പോയാണ് സംസാരിച്ചത്. തിരികെ എന്നിട്ട് വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ Youtube നോക്കിയൊക്കെ തയ്ക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അതിനെന്താ പറ്റും, നമ്മൾ നമുക്കിഷ്ടമാണ് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നമുക്കത് ഈ പറയുന്ന പോലെ മനസ്സിരുത്തി ശ്രദ്ധിച്ച് കേട്ട് അതൊക്കെ ചെയ്തും, ആദ്യമൊക്കെ എല്ലാവർക്കും തെറ്റുകൾ പറ്റും, അതിന് ശേഷം നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് അതിനകത്തെ കാര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ശരി ആകെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുവാണ് ആൾ. പയ്യെ എന്ത് ചെയ്തെന്നറിയാമോ, അതേ മോളെ ഞാൻ ഇതിനൊന്നും ലൈനിങ് എടുത്തിട്ടില്ല, ഞാൻ ടൗണിൽ പോയി ലൈനിങ് എടുത്തിട്ട് തിരിച്ചു വരാമെന്നും പറഞ്ഞ് ഈ മേശപ്പുറത്ത് അടുക്കി വെച്ചിരുന്ന ആ തുണികളെല്ലാം അതേപോലെ കവറിലാക്കി വെച്ചു. എനിക്ക് മനസ്സിലായി എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. ഞാനും അയ്യോ പോവല്ലേ അങ്ങനെയൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ ലൈനിങ് ഞാൻ എടുത്ത് തരാമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് കാര്യം മനസ്സിലായി, ആളതുമായിട്ട് പോവുകയാണ്. ആൾ അതുപോലെ അതുമായിട്ട് പോയി.
ഞാൻ ചോദിക്കട്ടെ, ഈ Youtube നോക്കി തയ്ക്കാൻ പഠിച്ചു അല്ലെങ്കിൽ തയ്ക്കുന്നു എന്ന് പറയുന്നതിനകത്ത് എന്താണ് അത്ര പ്രശ്നം? നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയാലോ ഒരാളുടെ അടുത്ത് പഠിക്കാൻ പോയാലോ ഇത്രയും ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുക, നിങ്ങൾ തയ്ക്കുന്ന ഒരു ചുരിദാറിൻ്റെ കൈക്കുഴിക്ക് ഒരു പ്രശ്നമുണ്ട്. ഒരു സാറിൻ്റെ അടുത്ത് പോയി ഒരു പത്ത് പ്രാവശ്യം നിങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ പതിനൊന്നാമത്തെ പ്രാവശ്യം അവർക്കൊരു ദേഷ്യം തോന്നില്ലേ? സ്വാഭാവികമായിട്ടും തോന്നും അല്ലേ? പക്ഷെ നിങ്ങൾ യൂട്യൂബിൽ ഇതൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ, ഒന്നല്ല ഒരായിരം പേര് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരും, ശരിയല്ലേ? ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആ ലോജിക്ക് കിട്ടുവാണെങ്കിൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. പിന്നെ നിങ്ങളത് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നതിനകത്താണ് കാര്യം ഇരിക്കുന്നത്. ഏ എല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞു തരും, നമ്മളത് കേട്ട് അതിന് നമ്മളും ചിന്തിക്കണം, ഇവർ പറയുന്നത് ശരിയാണോ, നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കണം. ഇതിനകത്ത് എന്തെങ്കിലും തിയറിയായിട്ടും ഒക്കെ പറഞ്ഞു തരുമ്പോൾ അതിനകത്ത് എന്താണ് അവരുദ്ദേശിക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് പകരം ഒരാൾ മുപ്പത്തിരണ്ട് സൈസുള്ള ആൾക്ക് ഇതാണ് അളവെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അത് അതേപോലെ കോപ്പി ചെയ്ത് നമുക്ക് ചെയ്തിട്ട് ഇടുമ്പോൾ സെറ്റായി കിട്ടുന്നില്ലെങ്കിൽ അതിനകത്ത് വല്ല കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളുടെ ബോഡി മെഷർമെൻ്റ് അനുസരിച്ച് വേണം നിങ്ങൾ നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട്, ശരിയല്ലേ? അങ്ങനെ പല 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 ഒരുപാട് നല്ലതും ഉണ്ട്, ഒരുപാട് ചീത്തയുണ്ട്. ചിലർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ ഈശ്വരാ ഇങ്ങനെയൊക്കെയാണെന്ന് ചിന്തിക്കും. ഞാൻ തുടക്കകാലത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഓൾട്രേഷൻസാണ് ചെയ്ത് തുടങ്ങിയത്. കാരണം അന്ന് എനിക്ക് മിഷ്യൻ, ഒരു കസിൻ സിസ്റ്ററിൻ്റെ മെഷീനേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ജസ്റ്റ് മെഷീൻ ഒന്ന് ചവിട്ടാൻ മാത്രമേ എന്നെ പഠിപ്പിച്ചുള്ളൂ. അന്ന് ചവിട്ടാൻ പഠിച്ചതിൻ്റെ സന്തോഷത്തിൽ തന്നെ ഞാൻ രണ്ട് ടോപ്പ് ഓൾട്രേഷൻ ചെയ്തപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു, അതെ ഇന്ന പോലെ മെഷീൻ ഇന്ന പോലെ ഒരു കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയോട് പോയി ചെന്നതെല്ലാം പറഞ്ഞ് കരഞ്ഞ് കൂവി അങ്ങനെയാണ് അമ്മച്ചി എനിക്കൊരു മെഷീൻ എടുത്ത് തരുന്നത്. അതിന് ശേഷം അതുമായിട്ടായിരുന്നു എൻ്റെ യുദ്ധം മൊത്തം. ഇൻഡസ്ട്രിയൽ പവർ മെഷീൻ മേടിക്കുന്നതിന് മുൻപ് വരെ ആ മെഷീനിലായിരുന്നു എൻ്റെ എല്ലാം. ഏ ഒരു ഓവർലോക്ക് മെഷീൻ പോലും ഇല്ല. ഞാൻ അവത്തിൽ തന്നെയാണ് ഓവർലോക്ക് വരെ ചെയ്തത്. ഓ സാധാരണ മെഷീനിൽ എങ്ങനെയാണ് ഓവർലോക്ക് ചെയ്യുന്നതെന്നും പറഞ്ഞ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അവരിങ്ങനെ ഓരോ സിഗ്സാഗ് പോലെയൊക്കെ തയ്ക്കുന്ന കാണിച്ച് അങ്ങനെ എന്തെല്ലാം കാണിച്ച് നോക്കിയിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ എന്താ പറയുക, Youtube നോക്കി പഠിക്കുന്നു എന്ന് പറയുന്നത് നമുക്കൊരു പക്ഷേ സർട്ടിഫിക്കറ്റായിട്ടൊന്നും കയ്യിൽ കിട്ടത്തില്ലായിരിക്കും, പക്ഷേ നിങ്ങൾക്കതിലൊരു ക്ലാരിറ്റി കിട്ടും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഫാഷൻ ഡിസൈനിങ് പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇവർ അവർ പറയുന്നത് ഈ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഈ Tailoring എന്ന് പറയുന്ന അവരുടെ മേഖലയിലെ ഒരു പാർട്ട് മാത്രമാണ്, ഇതല്ല മെയിൻ. ഇതിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫാഷൻ ഡിസൈനിങ് പഠിച്ചൊരു കൊച്ചിനെ വെറും ഒരു തയ്യൽക്കാരിയായിട്ടോ അല്ലെങ്കിൽ ഒരു ടൈലറ് അല്ലെങ്കിൽ ആ ജസ്റ്റ് ഒരു എംബ്രോയ്ഡറി അങ്ങനെ കാണരുത് നിങ്ങൾ. അവരൊരുപാട് ഇതിൻ്റെ പിറകിൽ അലയുന്നവരാണ്. നമ്മളിരുന്ന് തയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ അവരിതിൻ്റെ അകത്ത് ഒത്തിരി ഡീപ്പായിട്ട് ബോഡി അനുസരിച്ച് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഒത്തിരി അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഇങ്ങനെ വെറുതെ ഈ ജസ്റ്റ് ഇത് വെച്ച് കമ്പയർ ചെയ്യരുത്. പഠിക്കുമ്പോൾ അതനുസരിച്ച് പഠിക്കുന്നവരുമുണ്ട്. സി, എനിക്കും ആഗ്രഹമുണ്ട്, എൻ്റെ സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോൾ പഠിക്കാനുള്ള സാഹചര്യം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്യും. പക്ഷേ എനിക്ക് ആളങ്ങനെ ഒരു പുച്ഛിച്ചങ്ങ് പോയിക്കളഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു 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 ഫീല്. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു പ്രശ്നമല്ല, വർഷങ്ങളായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് ആൾക്കാരിങ്ങനെ നമ്മളോട് ബിഹേവ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ മൊത്തത്തോടെ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. പകരം അവരെന്താ ചെയ്യുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഒരു ഓൾട്രേഷൻ തരും. ഓൾട്രേഷൻ ചെയ്ത് സെറ്റായി സെറ്റായി എന്ന് കണ്ടു കഴിയുമ്പോൾ വില കുറഞ്ഞ ഒരു തുണിയിൽ തയ്ക്കാൻ തരും. ഇപ്പം നൈറ്റി ബിറ്റ് പോലുള്ള തുണികളിൽ തയ്ക്കാൻ തരും. ഇത് സെറ്റായെന്ന് കണ്ടു കഴിയുമ്പോൾ ഇവർ ഒരു ബ്ലൗസ് തയ്ക്കാൻ തരും. അങ്ങനെ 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 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അവർ ആക്കുന്നത്. ഞാനും പറയുന്നത് അങ്ങനെ തന്നെ ചെയ്യാ ചെയ്യാവുള്ളൂ. കാര്യം ഒറ്റയടിക്ക് നിങ്ങൾ നിങ്ങളുടെ കല്യാണ ബ്ലൗസുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു തരത്തിൽ അതിലൊരു പ്രശ്നം വന്നാൽ മൊത്തം പോയില്ലേ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ വേണം. പിന്നെ ഒരാളുമായിട്ട് സെറ്റായാൽ ആ ആളുടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ കസ്റ്റമറുമായിട്ട് സെറ്റായാൽ നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് അടുത്ത് അടുത്ത് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇനി നിങ്ങൾ തയ്ക്കാൻ ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുമായിട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തന്നെ അത് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വേറെ വേറെ ട്രയലിനൊക്കെ പോയി കഴിയുമ്പോൾ അതൊക്കെ ശരിയായിക്കൊള്ളണമെന്നില്ല. പരീക്ഷണം നല്ലതാണ്, എത്ര കണ്ടും പരീക്ഷിക്കാമെന്നുള്ളത് നിങ്ങൾ വേണം നിശ്ചയിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങളുമുണ്ട്. നമുക്ക് നമ്മൾ മനുഷ്യരാണ്, നമുക്ക് വിഷമങ്ങൾ വരും ഇല്ലേ. ഞാൻ ഈ രണ്ട് കുഞ്ഞു മക്കളെയും വച്ചിരുന്ന് നേരമില്ലാത്ത നേരം ഉണ്ടാക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. ഇമോഷണലായിപ്പോയി ഇതിൻ്റെ ഇടയ്ക്ക്. എനിവേസ് അതങ്ങ് പോട്ടെ. ഇതിൽ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഒരാഴ്ചയ്ക്ക് മുന്നേ ആൾ തിരിച്ചെൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ആളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ മൂഡ് ഫുള്ള് പോയി. വന്നിട്ട് അന്നത്തെ പോലെ തന്നെ ഓരോന്നോരോന്നായിട്ടെടുത്ത് പുറത്ത് വെക്കുകയാണ്. അപ്പം ഞാനോർത്തു ലൈനിങ് മേടിച്ചിട്ട് വന്ന വരവാണോ എന്നുള്ള പോലെ ഞാൻ ഇരിക്കുക. അപ്പോൾ ആൾ ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തു, ഇതെവിടെയോ കൊടുത്ത് ഒരു ഫേമസ് ഇവിടെ അടുത്തൊരു ഫേമസ് ആയിട്ടുള്ളൊരു കടയുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇന്നടത്ത് കൊണ്ട് തയ്പ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് പുറത്ത് വച്ച് അവരെ നാല് പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അവിടെ കൊണ്ടുപോയി ഫ്ലോപ്പായിട്ടാണ് ആൾ തിരിച്ചു വന്നിരിക്കുന്നത്. കാരണം ഒറ്റയടിക്കാണ് ആൾ ഇത്രയും ചുരിദാർ അവിടെ കൊണ്ട് കൊടുത്തത്.
ഏ ഓരോന്നായിട്ടാണേലും കൊടുത്തിരുന്നെങ്കിൽ ഭേദമുണ്ടായിരുന്നു. ഒറ്റയടിക്ക് കൊണ്ട് കൊടുത്തിട്ട് അതെല്ലാം എന്തൊക്കെയോ ആയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ശരി ഇതെല്ലാം മനസ്സിലായി എനിക്ക്, ഇനി ഞാൻ എന്ത് വേണമെന്നാണ് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതൊന്ന് ഓൾട്ടർ ചെയ്ത് തരണം, ഏ ഇതൊന്ന് ഓൾട്ടർ ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നടക്കത്തില്ല, കംപ്ലീറ്റ് ആയിട്ടൊരു നോ ഞാനങ്ങ് പറഞ്ഞു, നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിനിട്ട് ഞാൻ കൈവെക്കത്തില്ല, നിങ്ങൾ എവിടെയാണോ തയ്ക്കാൻ കൊടുത്തത് അവിടെ തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞു. ആളത് ആൾക്ക് മുഖത്തടിച്ച പോലെ എന്തോ ദേഷ്യമൊക്കെ വന്ന് തുടങ്ങി. എന്താണ് എന്തൊക്കെയോ കുറേ റൂഡായിട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പയ്യെ കോമൺ ഫ്രണ്ടെന്ന് പറഞ്ഞ ആളിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എടീ ഇതായിരുന്നു സിറ്റുവേഷൻ, ഇതായിരുന്നു കാര്യങ്ങൾ, ഇതിനകത്ത് ഞാൻ നിന്നെ ഓർത്താണ് ഇവരുടെ ഒന്നും അധികം മോശമായിട്ട് സംസാരിക്കാത്തത്. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങി പൊക്കോളാൻ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവളെ ഓർത്തിട്ട് ഞാൻ അങ്ങനെയൊന്നും സംസാരിച്ചില്ല. ആളെന്നിട്ട് പിന്നെ ആൾക്ക് മനസ്സിലായി എന്തോ എന്താ പറയുക, ഇങ്ങനെ സംസാരിച്ചാൽ ശരിയാകത്തില്ല, ഇവർക്ക് ഓണത്തിന് ഇടാനുള്ളതാണ്, അതുകൊണ്ടാണ് അവരെന്നോട് അത്രയും മയത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി താ, ഒരെണ്ണം ശരിയാക്കി താ, എനിക്ക് ഓണത്തിനിടാൻ വേണ്ടി മാത്രം ഒരെണ്ണം ശരിയാക്കി താന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഇല്ല ചേച്ചി ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ അവിടെ തന്നെ കൊടുക്ക്, അവർ അവരോട് പറഞ്ഞാൽ മതി, ഇതെന്താണ് പ്രശ്നം എന്നുള്ളത് അവരോട് പറഞ്ഞാൽ മതി, അവരത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് അവരോട് പറഞ്ഞു, മോളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നിട്ടൊന്നും ശരിയാവുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഈ കോമൺ ഫ്രണ്ടെന്ന് പറഞ്ഞ ആൾ ആൾ ഒരു മൂന്നാല് പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഒരെണ്ണം ഒരെണ്ണം നീ ചെയ്തു താ. കാര്യം ഇവള് വർഷങ്ങളായിട്ട് എനിക്ക് തയ്ക്കാൻ തരുന്ന ആളാണ്. അവൾ ഇട്ട് പുറത്തിറങ്ങുവാണെങ്കിൽ ഒരു പക്ഷെ അതെല്ലാം ഞാൻ തയ്ച്ചു കൊടുത്തായിരിക്കും. പിന്നെ റെഡിമെയ്ഡ്സൊക്കെ ഇടും, അത് ഓൾട്രേഷൻ ചെയ്യുന്നത് ഞാനായിരിക്കും. അപ്പോൾ അവളെ എനിക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു ഓക്കെ, ആ ഒരെണ്ണം ഞാൻ ചെയ്യും, ഒരെണ്ണം നിന്നെ ഓർത്ത് മാത്രം ആ ഒരെണ്ണം ഞാൻ ചെയ്യും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്യത്തില്ല, ഇവരെ ഇനി ഇങ്ങോട്ട് വിടുകയും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. ചില കസ്റ്റമേഴ്സിനെ നമ്മൾ ഒഴിവാക്കണം കേട്ടോ. ചില കസ്റ്റമേഴ്സിനെ ഒഴിവാക്കണമെന്ന് പറയാൻ കാരണം അവർ നമ്മുടെ ഗ്രോത്തിൽ യാതൊരു തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. ഇവർക്ക് ഞാൻ നിങ്ങളൊന്നാലോചിച്ച് നോക്ക്, ഇവർക്ക് ഞാനിതിപ്പോൾ എല്ലാം ചെയ്ത് കൊടുത്ത് വിട്ടിരുന്നെന്ന് വിചാരിക്കുക, ഇവർ പുറത്ത് പോയി അത് ഇടുവാണ്. ഇവർ ആരുടെ പേരാദ്യം പറയും? ആരാണ് തയ്ച്ചതെന്ന് ചോദിക്കുമ്പോൾ ആരുടെ പേരാദ്യം പറയും? എനിക്കറിയില്ല. ഒരുപക്ഷെ എൻ്റെ പേര് പറയുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ് എനിക്ക്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് ചിന്തകൾ എനിക്ക് വന്ന് വന്നിട്ട് ഒരെണ്ണം ഞാൻ റെഡിയാക്കി കൊടുത്തു വിട്ടു. പിന്നെ ഞാൻ ആ വശത്തേക്ക്, ആളും ഈ വശത്തേക്ക് വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾ ഈ വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നുവല്ലോ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ വെറുതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അല്ലെങ്കിൽ Youtube നോക്കി തയ്ക്കാൻ പഠിച്ചു എന്നും കരുതി ഒരു പുച്ഛിക്കരുത്. കാരണം നമ്മളും എല്ലാം നമ്മുടെ മാക്സിമം ഇട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ തുണികൾ നല്ലതാക്കി തരാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ പറയുക, അതെല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താ, നിങ്ങൾ പുറത്തിറങ്ങി ഒരു മനുഷ്യരോട് മിങ്കിൾ ചെയ്ത് നിൽക്കുമ്പോൾ അവർ ചോദിക്കണം, ഇതാരാണ് ചെയ്തത്, ഇതെവിടെ നിന്നാണ് ചെയ്യിച്ചത് എന്ന് ചോദിക്കും. ഇതാണ് ഞങ്ങളുടെ ആവശ്യം. എന്നല്ലേ പത്ത് പേര് കേട്ടിട്ട് നമുക്ക് തയ്ക്കാൻ കൊണ്ടുവരുള്ളൂ. അതാണ് എൻ്റെ ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് ഞാനെന്തോ നിങ്ങളുടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്, അല്ലെ Youtube നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ശരിയാവത്തില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഒരുപാട് സ്റ്റോറികളുണ്ടാവും. എനിക്ക് മെസ്സേജ് അയക്കുന്ന ഒത്തിരി ചേച്ചിമാരുണ്ട്, അവരൊക്കെ പല പല ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം സംസാരിക്കുമ്പോഴാണെങ്കിലും ഒരിത്തിരി ഇതിൽ സംസാരിക്കുക, ഒരുപാടൊന്നും അല്ലെങ്കിലും ഒരു ഓൾട്രേഷനിൽ തുടങ്ങി ബ്ലൗസ് വരെ എത്തിയിട്ടൊക്കെ നിങ്ങൾ ബാക്കി വിശ്വസിച്ച് തന്നാലും മതി, ഒരു പ്രശ്നവുമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.